നമസ്കാരം. ഒരാഴ്ച നീണ്ടു നിന്ന സിനിമാ ഉത്സവത്തിന് പ്രൗഢ-ഗംഭീര കൊടിയിറക്കം. ഇരുപത്തിയെട്ടാമത് I F F കെക്കാണ് ഇന്ന് തിരശ്ശീല വീണത്. നടൻ പ്രകാശ് രാജായിരുന്നു സമാപന ചടങ്ങിലെ വിശിഷ്ടാതിഥി. മേളയിൽ സുവർണ ചകോരം പുരസ്കാരം ഈവിൾ ഡസ് not exist എന്ന ചിത്രം സ്വന്തമാക്കി. മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരമാണിത്. മികച്ച സംവിധായകനുള്ള രജത ചകോരം സൺഡേ എന്ന സിനിമയിലൂടെ ഷോക്കിർ ഖോലിക്കോവ് സ്വന്തമാക്കി. ആനന്ദ് ഏകർഷിയുടെ ആട്ടമാണ് മികച്ച മലയാള ചിത്രം. മികച്ച നവാഗത മലയാള ചിത്രത്തിനുള്ള അവാർഡ് ശ്രുതി ശരണ്യത്തിന്റെ ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ടു വരെ സ്വന്തമാക്കി. ഷോക്കിർ കോലിക്കോവിന്റെ സൺഡേയാണ് മികച്ച ഏഷ്യൻ ചിത്രം. ഓൾ the സൈലൻസിലൂടെ മിഗുവൽ ഹെർണാണ്ടസ്, മരിയോ മാർട്ടിനസ് മികച്ച സൗണ്ട് ഡിസൈനിങ്ങിനും ഫാസിൽ റസാഖ് തടവ് എന്ന സിനിമയുടെ മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരവും സ്വന്തമാക്കി. മികച്ച ചിത്രമായി തടവ്, ഇന്ത്യയിൽ നിന്നുള്ള മികച്ച നവാഗത സംവിധായകൻ ഉത്തം കമാട്ടി, മികച്ച മലയാള ചിത്രം ആട്ടം, മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള പുരസ്കാരം സൺഡേ, മലയാള സിനിമയിലെ നവാഗത സംവിധായകൻ ശ്രുതി ശരണ്യം, Film in International, Prison in Anderson എന്നിവയാണ് മറ്റു പുരസ്കാരങ്ങൾ. ക്രിസ്റ്റോഫ് സനൂസിക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സമ്മാനിച്ചു. ചലച്ചിത്ര academy chairman Ranjith, vice chairman Premkumar, സംവിധായകരായ ഷാജി N Karun, Madhupal, V K Prashanth M L A, ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി അജോയ് ചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ എട്ടിനാണ് ഇരുപത്തിയെട്ടാമത് I F F കെക്ക് തിരിതെളിഞ്ഞത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിരണ്ട് ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. മികച്ച ചിത്രത്തിനുള്ള സുവർണ ചാകോരത്തിന് ഇരുപത് ലക്ഷം രൂപയും രജത ചകോരത്തിന് നാല് ലക്ഷവും പുതുമുഖ സംവിധായകന് മൂന്ന് ലക്ഷവും ജനപ്രീതി ആർജിച്ച ചിത്രത്തിന് രണ്ട് ലക്ഷം രൂപയുമാണ് പുരസ്കാരങ്ങൾക്കൊപ്പം നൽകുക. ഒരു ലക്ഷം രൂപയാണ് ഇന്ത്യയിലെ മികച്ച നവാഗത സംവിധായകനുള്ള കെ ആർ മോഹനൻ പുരസ്കാരത്തിന് നൽകുന്നത്. I F F K സമാപന വേദിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഈ തവണയും കാണികളുടെ കൂവലുമുണ്ടായി. മേളയുടെ സമാപന വേദിയിൽ പ്രസംഗത്തിന് ക്ഷണിച്ചപ്പോഴായിരുന്നു ഒരു വിഭാഗം കൂവിയത്. പ്രസംഗത്തിന്റെ തുടക്കത്തിലും അവസാനത്തിലുമായിരുന്നു കാണികൾ കൂവിയത്. പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ള വിശിഷ്ട അതിഥികൾക്കെല്ലാം വലിയ കൈയ്യടി ലഭിച്ചിരുന്ന സാഹചര്യത്തിലായിരുന്നു രഞ്ജിത്തിനെ കൂവലോടെ കാണികൾ സ്വീകരിച്ചത്. എന്നാൽ അദ്ദേഹം കൂവൽ ഗൗനിക്കാതെ പ്രസംഗം തുടങ്ങി. ഇതിനിടെ മേളയുടെ പിന്നിൽ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ഇവരാണെന്ന് പറഞ്ഞ് ചലച്ചിത്ര അക്കാദമിയിലെ ജീവനക്കാരെ എല്ലാവരും രഞ്ജിത്ത് അഭിനന്ദിക്കുകയും ചെയ്തു. പേരെടുത്ത് പറഞ്ഞാണ് ഓരോരുത്തരെയും അദ്ദേഹം അഭിനന്ദിച്ചത്. വൈസ് ചെയർമാൻ പ്രേംകുമാർ അക്കാദമി സെക്രട്ടറിയും ഉൾപ്പെടെ അഭിനന്ദിച്ചു. എന്നാൽ കൗൺസിലിലുള്ള ഒരാളുടെ പേര് പോലും രഞ്ജിത്ത് പറയാതിരുന്നത് ശ്രദ്ധ നേടി. കഴിഞ്ഞ വർഷത്തെ സമാപന സമ്മേളനത്തിലും ഇതുപോലെ കൂവിയിരുന്നു. അന്ന് സീറ്റ് കിട്ടാത്തവരുടെ പ്രതിഷേധമായിരുന്നു. അന്ന് മമ്മൂട്ടി നായകനായി എത്തിയ നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയ്ക്ക് സീറ്റ് കിട്ടിയില്ലെന്ന പേരിൽ ഡെലിഗേറ്റുകൾ പ്രതിഷേധിച്ചിരുന്നു. സീറ്റ് കിട്ടാതെ പോയതിനും നടത്തിപ്പിലെ പ്രശ്നങ്ങളും ഓൺലൈൻ ബുക്കിംഗിലെ പരാതിയുമൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പിന്നാലെ രഞ്ജിത്ത് നടത്തിയ പ്രതികരണവും പ്രതിഷേധത്തിന് കാരണമായി. ഇതിന് പിന്നാലെയാണ് സമാപന വേദിയിൽ രഞ്ജിത്തിനെതിരെ കൂവൽ നടന്നത്. അതിനിടെ രഞ്ജിത്ത് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നും തങ്ങളോടൊന്നും ആലോചിക്കുന്നില്ലെന്നും ആരോപിച്ച് ചലച്ചിത്ര അക്കാദമി അംഗങ്ങൾ ഇന്ന് രംഗത്ത് വന്നിരുന്നു. ഏകാധിപതി എന്ന രീതിയിലാണ് രഞ്ജിത്തിന്റെ പെരുമാറ്റമെന്ന് അംഗങ്ങൾ ആരോപിച്ചു. തങ്ങൾക്ക് ചെയർമാനോട് യാതൊരു വിധേയത്വവും ഇല്ലെന്നും അവർ വ്യക്തമാക്കി. മുണ്ടിന്റെ അറ്റം പിടിച്ച് ആറാം തമ്പുരാനായി ചെയർമാനായി നടക്കുന്നത് കൊണ്ടല്ല ഫെസ്റ്റിവൽ നടക്കുന്നതെന്നും കൗൺസിൽ അംഗം മനോജ് കാന പറഞ്ഞിരുന്നു. ചെയർമാൻ അസ്ഥാനത്ത് നടന്ന വലിയ അസംബന്ധങ്ങളും വിവരക്കേടുമാണ് മനോഹരമായി നടക്കുന്ന മേളയിലെ കല്ലുകടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.